ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബൈജു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ കല്യാണം മുടങ്ങി തല താഴ്ത്തി നാണം കെട്ടി നിൽക്കുന്ന പ്രകാശനെ നമുക്ക് എവിടെ വെച്ചെങ്കിലും കാണാം, അങ്ങനെ അയാളൊന്ന് കാണാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കണ സമയത്താണ് അവിടേക്ക് കല്യാണിയും കിരണും ഒരുങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ ബൈജു ചോദിക്കുന്നുണ്ട്, ആ ഇവര് രണ്ടാളും പോവാൻ റെഡിയായിട്ട് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് മകള് പോവുകയാണ് എന്ന് പറയുമ്പോൾ കല്യാണിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. കല്യാണി പറയുന്നുണ്ട്, ആരുടെ അച്ഛൻ? ബൈജുവിനെ അറിയാവുന്നതല്ലേ കാര്യങ്ങളൊക്കെ, എൻ്റെ എൻ്റെ അച്ഛനൊന്നല്ല അയാൾ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. പിന്നെ ഉണ്ട് അവിടെ എൻ്റെ സഹോദരൻ എന്ന് പറയുന്നവൻ, അവൻ നടത്തി കൊടുക്കുന്നുണ്ട് അവൻ്റെ അച്ഛൻ്റെ കല്യാണം എന്നും പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് പോവാൻ നേരായോ എന്ന് ചോദിക്കുന്നുണ്ട്. കാർത്തിക മോളെ വിളിച്ചായിരുന്നോ മോളെ എന്ന് ദീപ ചോദിക്കുകയാണ്. അപ്പോൾ ഉവ്വ അമ്മയെ വിളിച്ചായിരുന്നു, രാവിലെ വിളിച്ചായിരുന്നു, മുഹൂർത്തത്തിന് പത്ത് മിനിറ്റ് മുൻപ് അവിടെ എത്തണമെന്നാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ചില കാഴ്ചകൾ കാണാമെന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പത്തരക്കല്ലേ മുഹൂർത്തം എന്ന് വീണ്ടും ബൈജു ചോദിക്കുകയാണ്. ആ ഹരിസാറ് കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹരിസാറിനെ എടുത്തിട്ട് വേണം പോവാനായിട്ട്, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മയെന്നും പറഞ്ഞ് അവരവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനും അതുപോലെ തന്നെ അവൻ്റെ കാറൊക്കെ, പ്രകാശൻ്റെ കാറ് രജിസ്റ്റർ ഓഫീസിലേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ ആദ്യം തന്നെ അതിൽ നിന്ന് ഇറങ്ങുകയാണ്. വിരലിൽ രണ്ട് മൂന്ന് മോതിരവും അതുപോലെ കയ്യിൽ കൈച്ചേനും അങ്ങനെ വലിയ സെറ്റപ്പോട് കൂടി അങ്ങനെ ഇറങ്ങുകയാണ്. പുറകില് നമ്മുടെ വിക്രമും അതുപോലെ അമ്മൂമ്മയും ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്താണ് മറ്റേ കാറും കൂടി വരുന്നത്. അപ്പോൾ നമ്മുടെ വിക്രം അച്ഛൻ്റെ അരികിൽ വന്നിട്ട്, അച്ഛാ ഈ മാല ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഇതൊക്കെ കാണണ്ടേ എന്ന് പറയാണ്. അപ്പൊ അതൊക്കെ ബോറാവില്ലേ മോനെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞെടുത്താടാണ്. അപ്പൊ അവിടെ മറ്റേ കാറിൽ നിന്നും കൂട്ടുകാരന്മാരെല്ലാവരും വരുന്നുണ്ട്. നമ്മുടെ ബാലണ്ണനും രാജപ്പനും പിന്നെ മറ്റു രണ്ട് ഫ്രണ്ട്സൊക്കെ കൂടി വരികയാണ്. അപ്പൊ ആ സമയത്ത്, എടാ പ്രകാശ, നീ എന്തായാലും ഭാഗ്യം ചെയ്തവനാണ്, അതാണല്ലോ ഈ പ്രായത്തിൽ നിനക്ക് ഇത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടിയത്, നീ കോടീശ്വരനാവാൻ പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് രാജപ്പൻ അങ്ങനെ സുഖിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അതെ ഒരു ഇവന്റെ ഒരു അമ്മയുണ്ടല്ലോ, അയാള് ആ ചന്ദ്രസേനനുമായിട്ട് ബന്ധമുണ്ടല്ലോ, അവിഹിത ബന്ധം, അങ്ങനെയാണല്ലോ നീ അവളെ ഉപേക്ഷിച്ചത്, അതെന്തായാലും നന്നായി പ്രകാശ എന്ന് രാജപ്പൻ പറയുമ്പോൾ ബാലണ്ണന് ദേഷ്യം വരാണ്. ബാലണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് രാജപ്പ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പറഞ്ഞ വാക്കുകളല്ല ഇതൊക്കെ, അമ്മയെ പറ്റിയിട്ട് മകൻ കോടതിയിൽ പറഞ്ഞ വാക്കുകളാണ് ഇതൊക്കെ എന്ന് പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ല, എൻ്റെ അമ്മയോടും മകനോടും പോലും പറയാത്തൊരു കാര്യം ഞാൻ ഇപ്പൊ പറയാം, എന്താ അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. പറയാടാ എന്ന് പറഞ്ഞിട്ട്, അതെ ഈ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാണ്, ഇങ്ങനെ ഡൗറി ഒന്നര കോടി കിട്ടുമെന്നൊക്കെ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയുന്നു. അപ്പൊ ആർക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ അവരെല്ലാവരും വായം തുറന്ന് നിൽക്കാണ്, ആർക്കൊന്നും മനസ്സിലായില്ലേ എന്ന് ചോദിച്ചിട്ട് വീണ്ടും പ്രകാശൻ പറയാണ്, എനിക്ക് ഒന്നര കോടി രൂപയുടെ കാറാണ് കിട്ടാൻ പോകുന്നത് എനിക്ക് സ്ത്രീധനമായിട്ട്, അത് നിങ്ങളോട് ഞാൻ മറച്ചു വെച്ചതാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നും പറഞ്ഞ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രകാശന്റെ അമ്മ പറയുന്നുണ്ട്, ഓ ഒന്നര കോടി അത് കുറഞ്ഞു പോയി പ്രകാശ, ഒരു പത്തിരുപത് ലക്ഷത്തിന്റെ കാറായിരുന്നെങ്കിൽ അത് നന്നായേനെ എന്ന് പറയുമ്പോഴും പ്രകാശൻ ചിരിക്കാണ്. എന്നിട്ട് പ്രകാശൻ പറഞ്ഞ, അമ്മേ ഒന്ന് മിണ്ടാതിരുന്ന, അമ്മ വിഡ്ഢിത്തരം പറയല്ലേ, അമ്മ ഇപ്പൊ ആരാ, എൽ കെ കൺസ്ട്രക്ഷൻ്റെ എം ഡിയുടെ അമ്മൂമ്മയും മകന് അമ്മയൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും പറയില്ല, അമ്മയ്ക്ക് അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കും. ഈ ഒന്നര കോടി എന്ന് പറയുന്നത് നൂറ്റമ്പത് ലക്ഷമാണ്. നൂറ്റമ്പത് ലക്ഷമോ എന്ന് ചോദിച്ചിട്ട് അമ്മൂമ്മ അങ്ങനെ വായും തുറന്ന് നിൽക്കാണ്. അതെ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ആ സമയത്താണ് നമ്മുടെ കല്യാണിയും കിരണിന്റെയും കാറ് വരുന്നത് കാണുമ്പോൾ അതിൽ നിന്നും കല്യാണിയും കിരണും ഹരിസാറും കൂടി ഇറങ്ങാണ്. അപ്പോൾ വിക്രമും അതുപോലെ തന്നെ പ്രകാശനൊക്കെ പറയുന്നുണ്ട്, ഇവരെന്തിനാ ഇവിടേക്ക് വന്നത്, ഇവരോട് ഹാളിലേക്ക് വരാൻ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് വരാനല്ലേ പറഞ്ഞത്, ഇവരെന്തിനാ ഇവിടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാണ്. അങ്ങനെ ഒരു മൂന്ന് പേര് അരികിലേക്ക് വരികയാണ്. അപ്പോൾ ഹരിസാറ് നമ്മുടെ പ്രകാശനോട് മണവാള എന്ന് ചോദിക്കുന്നുണ്ട്. അതേ മണവാളം തന്നെയാണ്, എന്തേ എന്ന് നിങ്ങൾ നിങ്ങളോട് ഇവിടേക്ക് വരാനല്ലല്ലോ പറഞ്ഞത്, നിങ്ങളോട് ഹാളിലേക്ക് വരാനല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ കല്യാണം വിളിച്ചിട്ടുണ്ട്, കല്യാണ ക്ഷണക്കത്ത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നതെന്ന് കല്യാണി മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദീപയുടെ പറ്റിയിട്ട് അനാവശ്യങ്ങൾ പറയുമ്പോൾ ദേ മിണ്ടാതിരുന്നോ എന്നും പറഞ്ഞ് കല്യാണി ഇങ്ങനെ വിരൽ ചൂണ്ടി സംസാരിക്കുകയാണ് പ്രകാശനോട്. അങ്ങനെ ആ സമയത്ത് പ്രകാശൻ ഹരിസാറിനോട് പറയുന്നുണ്ട്, അതെ L K construction L K കൺസ്ട്രക്ഷൻ്റെ ഇപ്പോഴത്തെ എം ഡി ആരാണെന്ന് അറിയാലോ, എൻ്റെ ഈ മകൻ. അവിടുത്തെ നല്ല രീതിയിൽ കോടികളാണ് ഇപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ നല്ല രീതിയിലാണ് മുന്നോട്ട് കമ്പനി കൊണ്ടുപോകുന്നത്. പിന്നെ മറ്റു ചില കമ്പനികൾ അതേതൊക്കെന്ന് ഞാൻ പറയണില്ല, എനിക്ക് പറയാൻ തന്നെ ഇഷ്ടമില്ല, പേര് ഞാൻ പറയണില്ല. ആ കമ്പനികളൊക്കെ തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കമ്പനി ഉടനെ തന്നെ പൂട്ടിപ്പോവുകയും ചെയ്യും എന്ന് പറയാണ്. അങ്ങനെ പൂട്ടിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ നേരെ ഞങ്ങളുടെ കമ്പനിയിലേക്ക് വന്നോളൂ എന്ന് ഹരിസാറിനോട് പറയാണ് പ്രകാശൻ ഭയങ്കര അഹങ്കാരത്തോടു കൂടി. അപ്പൊ ഹരിസാറ് പറയുന്നുണ്ട്, ഇത്രയും നാളും ഞാൻ ആ കമ്പനിയിലാണ് നിന്നത്, അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും സംഭവിച്ചിട്ടില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാലും ഞാൻ എവിടേക്കും വരാനും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിരൺ പറയാണ്, അതെ അങ്ങനെ ഞങ്ങളുടെ കമ്പനി പൂട്ടിപ്പോകുന്നെങ്കിൽ പൂട്ടിപ്പോകട്ടെ, പക്ഷേ ഞങ്ങൾ നാല് തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് ഞങ്ങൾ ഇപ്പോഴേ തന്നെ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെന്ന് കിരൺ പറയുമ്പോൾ പ്രകാശൻ അട്ടഹസിച്ച് ചിരിച്ചിട്ട് പറയാണ്, നിങ്ങൾ നാല് തലമുറയ്ക്കാണെങ്കിൽ ഞങ്ങൾ പത്ത് തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവിടെ ഒരു തർക്കവും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ബാലണ്ണൻ പറയാണ്, അതെ നീ പ്രകാശ, ഇന്ന് നിന്റെ കല്യാണമാണ്, നീ ഇവിടെ നിന്ന് തർക്കിക്കാതെ ഒന്ന് നീ മിണ്ടാതിരിക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു മിണ്ടാതെ അങ്ങനെ നിൽക്കാണ്. ആ സമയത്താണ് അവിടേക്ക് പോലീസ് ജീപ്പ് വരുന്നത്. അങ്ങനെ പോലീസ് ജീപ്പിൽ നിന്ന് കുറെ പോലീസുകാർ ഇറങ്ങി വരികയാണ്. അപ്പൊ തന്നെ പ്രകാശൻ ആകെ ഒന്ന് പേടിക്കുന്നുണ്ട്, എന്തായാലും പ്രകാശൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്താ അങ്ങനെ ഒരു വിശ്വാസത്തിൽ നിൽക്കാണ്. അപ്പൊ കല്യാണിയും കിരണും ചിരിക്കുന്നുണ്ട് പോലീസ് പോലീസ് ജീപ്പ് കാണുമ്പോൾ. അങ്ങനെ നമ്മുടെ വിക്രത്തിനോട് അമ്മുമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ പോലീസൊക്കെ ഇവിടെ എന്ന് ചോദിക്കാണ്. അപ്പൊ എനിക്കറിയില്ല അമ്മുമ്മ. അപ്പൊ അമ്മുമ്മയ്ക്ക് വിക്രത്തിനെയാണ് സംശയം.
അപ്പൊ അങ്ങനെ പോലീസ് അരികിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് എടാ പ്രകാശ, ഇന്ന് നിന്റെ കല്യാണമല്ലേ, നീ എന്തായാലും ജീപ്പിലോട്ടൊന്ന് കയറ് എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എന്താ സാറേ, എന്ത് എന്താ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ തെറ്റൊക്കെ നിനക്ക് പറഞ്ഞു തരാം, നീ തൽക്കാലം ഇപ്പൊ ജീപ്പിലോട്ട് കയറ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇല്ല, എനിക്ക് ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്കറിയണം, അല്ലാതെ ഞാൻ കയറില്ല. ഇല്ലെങ്കിൽ കയറില്ല എന്ന് നിന്റെ ഈ മണവാള വേഷമൊന്നും ഞാൻ നോക്കത്തില്ല, ഈ കൂടി നിൽക്കുന്ന ആൾക്കാരും ഈ കണ്ട എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ തല്ലി നിന്നെ ജീപ്പിലോട്ട് കയറ്റുമെന്ന് പോലീസ് ഭീഷണി സ്വരം ഉയർത്തുകയാണ്. അത് കേൾക്കുമ്പോൾ പ്രകാശൻ ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ നേരെ കല്യാണിയെയും കിരണിനെ നോക്കുമ്പോൾ അവർ പുഞ്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോ എനിക്ക് മനസ്സിലായി എന്താ ഇവിടെ നടക്കുന്നതെന്ന്, അതിനാണ് നിങ്ങൾ ഇവിടേക്ക് വന്നതല്ലേ, ആരാണ് ഇതിന്റെ പുറകിലെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കല്യാണിയെയും കിരണിനെയാണ് പ്രകാശൻ സംശയിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ സമയത്ത് പിടിച്ച് കയറ്റി കൊണ്ടു പോവുകയാണ് പ്രകാശൻ. അപ്പോ പ്രകാശനെ പിടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മ അയ്യോ മോനെ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ, അയ്യോ എൻ്റെ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ മോന്റെ മുഹൂർത്ത സമയം തെറ്റുമല്ലോ എന്നൊക്കെ പറയുമ്പം ആ മുഹൂർത്ത സമയം തെറ്റും, അത് ശരിയാണ്, എന്തായാലും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് നേരെ ചിലപ്പോൾ കോടതിയിലോട്ട് കൊണ്ടുപോകും, അവിടുന്ന് ചിലപ്പോൾ ജയിലിലോട്ടും കൊണ്ടുപോകും. അപ്പോൾ നല്ല മുഹൂർത്തം ഉണ്ടായാൽ പോലും ഒരു പക്ഷേ നിങ്ങളുടെ മകന്റെ കല്യാണം നടക്കില്ല എന്നും കൂടി ഇങ്ങനെ പ്രകാശന്റെ പറ്റിയിട്ട് പോലീസുകാർ അമ്മൂമ്മയോട് പറയുന്നുണ്ട്. അതിനെ പിടിച്ച് വലിച്ച് ജീപ്പിലോട്ട് കൊണ്ടുപോകുമ്പോൾ മോനെ കൊണ്ടുപോകില്ല, മോനെ കൊണ്ടുപോകില്ല, അയ്യോ എൻ്റെ മോൻ എന്നും പറഞ്ഞ് വീണ്ടും കരയുന്നുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അമ്മ അമ്മമ്മ സമ്മതപ്പെടും, ഞാൻ എന്തെങ്കിലും ചെയ്യാം, മിണ്ടാതിരിക്കുന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അവനെ പോലീസ് കൊണ്ടു പോവുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ വിക്രമാണെങ്കിൽ കല്യാണിയോട്, എടി നീ ഇതിനാണല്ലേ ഇവിടേക്ക് നേരത്തെ വന്നത്, എൻ്റെ അച്ഛനെ ഇതൊക്കെ ചെയ്തു വെച്ചിട്ടാണല്ലേ നീ കാണാൻ വേണ്ടി വന്നതാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ, നിന്റെ ഒരു മകനെയും ഭർത്താവിനെയും തള്ളിക്കളഞ്ഞ ഒരു അമ്മയെയാണ് ഞാൻ തള്ളിക്കളഞ്ഞത്, അതിന് അവർക്ക് സംരക്ഷണത്തിന് വേണ്ടിയാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ, അതേടാ ആ ഒരു അമ്മ, ആ അമ്മ എന്ന് പറഞ്ഞത് നിനക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥനയോട് കൂടി കഴിഞ്ഞിരുന്ന ഒരു അമ്മയാണ്. ആ അമ്മയെയാണ് നീ കോടതിയിൽ വെച്ച് വലിച്ചു കീറിയത്. ആ അമ്മ നിന്റെ അച്ഛൻ പറഞ്ഞ വാക്കുകളൊന്നും തന്നെ അമ്മയ്ക്ക് വേദനിച്ചില്ല, പക്ഷെ നിന്റെ വാക്കുകളുണ്ടല്ലോ അത് എത്രത്തോളം എൻ്റെ അമ്മയെ കരയിച്ചു എന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് ഞങ്ങളാണിതിന്റെ പുറകിലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ അമ്മ പറയും, നിങ്ങൾ ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ, നിങ്ങൾ ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ എന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോ കിരൺ പറയുന്നുണ്ട്, ആയിക്കോട്ടെ ഞങ്ങൾ ഗതി പിടിക്കണ്ട എന്ന് പറയുന്നു. നിങ്ങളെ ഇത്രയും വയസ്സൊക്കെ ആയില്ലേ തള്ളേ, എന്നിട്ടും നിങ്ങൾ ഇങ്ങനത്തെ സംസാരമല്ലേ സംസാരിക്കാറ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വീണ്ടും ഭാനുമതി അമ്മ പറയാണ്, നിന്റെ അമ്മയുണ്ടല്ലോ ആ ചന്ദ്രസേനനുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത അറിയാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ബാലണ്ണൻ പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞ് അറിയില്ലെന്നാ, നിനക്കെങ്ങനെ അറിയാം അറിയില്ലെന്ന്, നിന്നോട് ചോദിച്ചിട്ടാണോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഇവർ തന്നെയാണ് ആ ചന്ദ്രസേനായിട്ട് ഇവന്റെ ഇവന്റെ അമ്മയ്ക്ക് നല്ല ബന്ധമുണ്ട്, ഇവർ രണ്ടുപേരാണ് അതിനിടയിൽ നിൽക്കുന്നത്, ഇവർ രണ്ടുപേരുമാണ് അവരെ കൂട്ടിയോജിപ്പിക്കുന്നതും അങ്ങനെ ചെയ്യുന്നതൊക്കെ ഇവരാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഒരു ജാതി സംസാരമൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഇതേ തള്ളേ, ഇത്രയും വയസ്സായതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ കൈയുടെ തരിപ്പുണ്ടല്ലോ നിങ്ങളുടെ കഴുത്തിന് ഞെക്കി ഞാൻ തീർത്തേനെ എന്ന് പറയുന്നിട്ട് വാ കല്യാണി നമുക്ക് പോവാമെന്നും പറഞ്ഞ് നോക്കിക്കോടാ, എൻ്റെ മകന്റെ കല്യാണം എന്തായാലും നടക്കും, അത് ശരിയാണ്. അപ്പൊ വിക്രവും പറയുന്നുണ്ട്, കാർത്തികേച്ചിയുടെ അമ്മയോട് വിളിച്ച് വിവരം പറഞ്ഞാല് അവരെന്തായാലും എൻ്റെ അച്ഛനെ തന്നെ കെട്ടുള്ളൂ. അതിപ്പോ സ്റ്റേഷനിൽ പോയാലും ജയിലിൽ പോയാലും തിരിച്ചു വന്നിട്ടും എൻ്റെ അച്ഛനെ തന്നെ കാർത്തികേച്ചിയുടെ അമ്മ കല്യാണം കഴിക്കുള്ളൂ എന്നിങ്ങനെ പറയുമ്പോ ആ കാണാം, കല്യാണം കഴിക്കണേ കഴിച്ചോട്ടെ എന്നും പറഞ്ഞിട്ട് കിരണും കല്യാണിയും അതുപോലെ രാഹുൽ നമ്മുടെ ഹരിസാറും കൂടി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് അമ്മൂമ്മ പറയുന്നുണ്ട്, എടാ മോനെ എന്ത് ചെയ്യുക, എത്രയും വേഗം നീ ആ കാർത്തികയെ ഒന്ന് വിളിച്ചറിയിക്കാം. അമ്മ ആ അമ്മൂമ്മ ഇപ്പൊ തന്നെ വിളിച്ചറിയിക്കാം, എന്നാലും എന്താ ഇവിടെ സംഭവിച്ചത്? ആ അപ്പോ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അത് ആ കിരണും കിരണിന്റെ അച്ഛനുണ്ടല്ലോ അയാളും പണവും സ്വാധീനം വെച്ചിട്ട് എൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്യിച്ചതാണ് എന്ന് പറയുന്നു. അപ്പൊ രാജപ്പൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു കേസില്ലാതെ അങ്ങനെ അറസ്റ്റ് ചെയ്യിക്കാൻ പറ്റില്ല, അവൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുമ്പോ അതൊന്നും അറിയില്ല എന്നും പറഞ്ഞ് വിക്രം ഫോണും കൊണ്ട് മാറി നിന്ന് കാർത്തികോട് സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന പ്രകാശൻ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ് പോലീസുകാർ. അപ്പോൾ അവിടെ നമ്മുടെ ലക്ഷ്മി ഇരിക്കുന്നു, പുറംതിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ദേ മേഡം മേഡം കൊണ്ടുവന്നിട്ടുണ്ട് ആളെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ലക്ഷ്മിയെ കാണുമ്പോൾ പ്രകാശൻ ഞെട്ടുകയാണ്. അങ്ങനെ ലക്ഷ്മി എഴുന്നേറ്റ് പ്രകാശന്റെ അരികിലേക്ക് വരുന്നുണ്ട്. പ്രകാശനോടായിട്ട് പോലീസ് ചോദിക്കുന്നുണ്ട്, ഇത് ആരാടാ നിന്റെ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതെ നിൽക്കുകയാണ്. നിന്നോടാ ചോദിച്ചത് ആരാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ആയിരുന്നോ, അപ്പോൾ ഇപ്പൊ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്നെ കല്യാണം കഴിച്ച് എനിക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ട് അവന് അവൻ്റെ അമ്മയും കൂടി അവിടെ നിന്ന് മുങ്ങിയതാണ്, ഇപ്പോഴാണ് അവനെ കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിനക്കറിയില്ലടാ, നിയമപരമായിട്ട് ഒരു ഭാര്യ നിലവിലുണ്ടാവാൻ പാടുള്ളൂ എന്ന്. ഭാര്യമാര് വിവാഹബന്ധം വേർപെടുത്താതെ നീ മറ്റൊരു വിവാഹം കഴിച്ചു, ഈ ഈ അമ്മയെ കല്യാണം കഴിച്ചതിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചു, അതിനുശേഷം നീ ഇപ്പൊ മൂന്നാമത് വിവാഹം കഴിക്കാൻ പോകുന്നു, ആദ്യം കഴിച്ചത് തന്നെ തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ലക്ഷ്മി പറയാണ്, ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ആ പെൺകുട്ടിയുടെ ജീവിതം തകർത്തു, അതുപോലെ ഇനി അടുത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് അതിന്റെയും ജീവിതം തകർക്കാൻ പോവാണല്ലേ എന്ന് പറയുമ്പം നീ ചെയ്തത് എന്ത് തെറ്റാണെന്നൊക്കെ അറിയോ? അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, സാറേ ഇതൊരു പത്തിരുപത്തഞ്ച് വർഷം മുൻപ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞതാണ്, പിന്നെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തോടു കൂടിയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രകാശന് മനസ്സിലായിട്ടില്ല ഇപ്പോഴും മഹയും തൻ്റെ ഈ ഭാര്യയും ഒന്നാണെന്നുള്ള സത്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ റിവ്യൂ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും വേണേ. Okay friends, bye, thank you.